aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
Nilambur ആശുപത്രിക്കുന്ന് വട്ടപ്പൊയിൽ നിവാസികൾ ഭീതിയിൽ. മേഖലയിൽ അജ്ഞാത ജീവി രണ്ട് തെരുവ് നായ്ക്കളെ കടിച്ചു കൊന്നു. നടപടി ആവശ്യപ്പെട്ട് നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒയെ കണ്ട് നിവേദനം നൽകി.
ഇന്ന് വൈകുന്നേരം 5 മണിക്ക് വനം ആർആർടിയുടെ നേതൃത്വത്തിൽ വട്ടപ്പൊയിൽ, മാമ്പറ്റ ഭാഗങ്ങളിൽ വന്യജീവിക്കായി തിരച്ചിൽ നടത്തും. കടുവയോ പുലിയോ ആകാം നായ്ക്കളെ കടിച്ചു കൊന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ഇന്നലെ രാത്രി ജനവാസ മേഖലയ്ക്ക് സമീപത്ത് നിന്നും വലിയ ഒച്ചപ്പാടുകൾ കേട്ടതായും കാട്ടുപന്നികളെ പിടിച്ചു കൊണ്ടുപോയതാണോ എന്നും സംശയമുണ്ടെന്നും നഗരസഭ വൈസ് ചെയർപേഴ്സൺ പറഞ്ഞു. വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും മഴ ശക്തമായിരുന്നതിനാൽ കാൽപ്പാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
വട്ടപ്പൊയിൽ ഭാഗത്ത് ഉണ്ടായ ഒരു സംഭവം, അതായത് പന്നികൾ പിടിച്ചു കൊണ്ടുപോകുന്നൊരു ശബ്ദവും കരച്ചിലും കേട്ട് ജനങ്ങൾ പേടി ആവുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നലെ ഏകദേശം ഒരു 5:30 മണിയോട് കൂടിയാണ് അത് നടന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്നലെ ആർആർടി ടീം അവിടെ സന്ദർശിക്കുകയും കാര്യങ്ങൾ നോക്കുകയും ചെയ്തു. എന്നിരുന്നാലും അവിടെ ആശങ്ക ഉളവാക്കുന്ന കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങളിന്ന് ഡിഎഫ്ഒനെ കാണാൻ വന്നു. ഡിഎഫ്ഒനെ കാണാൻ വന്ന് ഇന്ന് സംയുക്തമായിട്ട് അവിടെ വൈകിട്ട് 5 മണിക്ക് ആർആർടി അംഗങ്ങളടക്കം വന്ന് തെരച്ചിൽ നടത്തുമെന്നും പിന്നെ അതിനു വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്ത് ഈ പ്ലാന്റേഷനിൽ നിറച്ച് കാടുകൾ ഉണ്ടായിട്ടുണ്ട്, അത് നല്ല വളർന്നിട്ടുണ്ട്. അത് വെട്ടാനുള്ള കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് ഡിഎഫ്ഒ ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും നമ്മളെ ആശങ്ക അകറ്റാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഡിഎഫ്ഒന്റെ ഭാഗത്തുനിന്ന് ചെയ്തു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും അപശബ്ദങ്ങളോ കാര്യങ്ങളോ കേൾക്കുകയാണെങ്കിൽ ജനങ്ങൾ ശ്രദ്ധയോടുകൂടി ഇരിക്കണം എന്നാണ് പറയാനുള്ളത്. നമുക്ക് കൃത്യമായിട്ടൊരു വിവരം ഇതുവരെ എന്താണെന്നുള്ളത് അറിയാൻ കഴിഞ്ഞിട്ടില്ല. നായകളെ ചത്ത നിലയിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ജനങ്ങൾ ശ്രദ്ധിക്കണം. ആർആർടി അംഗങ്ങൾ സ്ഥിരം അവിടെ ക്യാമ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
കാട്ടാനകൾ കെഎൻജി റോഡിലേക്ക് എത്തുന്ന സാഹചര്യം നിലവിലുണ്ട്. കനോലി പ്ലോട്ടിന് സമീപമാണ് റോഡിലേക്ക് കാട്ടാനകൾ എത്തുന്നത്. കടുവ, പുലി, കരടി, കാട്ടുപന്നികൾ എല്ലാം ജനവാസ മേഖലയിലേക്ക് എത്തുമ്പോഴും ശക്തമായ നടപടികൾ സ്വീകരിക്കാനോ ജനങ്ങളുടെ ഭീതി അകറ്റാനോ വനം വകുപ്പിന് കഴിയുന്നില്ല. നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ ദിനേശ് കുമാറിന്റെ ഓഫീസിലെത്തിയാണ് വൈസ് ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ കാര്യങ്ങൾ ധരിപ്പിച്ചത്. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, മുൻ councillor Padavetti Balakrishnan, CPM local secretary Vettummal Sreedharan, local committee അംഗം സംഗീത് കോവിലകത്ത് മുറി, വട്ടപ്പൊയിൽ നിവാസികൾ എന്നിവരാണ് ഡിഎഫ്ഒയുമായി ചർച്ച നടത്തിയത്. A plus vision, Nilambur.
ഉയരങ്ങളിൽ രാപ്പാർക്കാം. കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക് വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക് വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rock well mountain retreat, Kakkadampoyil, Nayadampoyil.